ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട ഓഷ്യൻ സ്റ്റാർ കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നിന്നുള്ള ആദ്യ വിശുദ്ധ എന്ന നിലയ്ക്ക് അൽഫോൻസാമ്മ നമ്മുടെ ഈശോയോടുള്ള സ്നേഹത്തെ കൂടുതൽ ഊർജ്ജസ്വലതയുള്ള ഒന്നാക്കി തീർക്കാൻ നമുക്കൊരു പ്രചോദനമാണ്. കാരണം സന്യാസ ജീവിതമാണ് അൽഫോൻസാമ്മ തിരഞ്ഞെടുത്ത ദൈവവിളിയെങ്കിലും നമ്മൾ ഏത് ദൈവവിളിയിൽ നിന്നാലും ആ ദൈവവിളിയുടെ ചുറ്റുപാടുകളിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാവിധ ഞെരുക്കങ്ങളെയും ദൈവത്തിൻ്റെ തിരുമനസ്സിനോട് ചേർത്ത് വയ്ക്കുന്നതിനും എല്ലായ്പ്പോഴും ഏത് സാഹചര്യങ്ങളെയും സംവിധാനങ്ങളെയും അതുപോലെ തന്നെ മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന ഞെരുക്കങ്ങളെയും ദൈവത്തിൻ്റെ തിരുക്കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അത് യഥായുക്തം കൈകാര്യം ചെയ്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ അൽഫോൻസാമ്മ നമുക്ക് നല്ലൊരു മാതൃകയാണ്. ഇന്ന് അൽഫോൻസാമ്മയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും വ്യക്തി ജീവിതത്തിൽ ഏറെ ഞെരുക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ ഞെരുക്കങ്ങളിൽ ഏതുതരം നിലപാടുകളാണ് നമ്മൾ ഹൃദയം കൊണ്ട് അവയോട് സ്വീകരിക്കുക എന്നുള്ളത് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. പലപ്പോഴും അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടാൻ പലരും മടി പ്രകടിപ്പിക്കാറുണ്ട്. അതിൻ്റെ പിന്നിലെ ഒരു യുക്തി എന്ന് പറയുന്നത്, അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടുന്നവർക്കൊക്കെ ജീവിതത്തിൽ സഹനങ്ങൾ കൂടുതലുണ്ടാകും എന്നൊരു മിഥ്യാധാരണ, തെറ്റായ ഒരു അറിവ് എവിടുന്നൊക്കെയോ പരന്നിരിക്കുന്നു. സത്യം എന്താണെന്ന് വെച്ചാൽ അൽഫോൻസാമ്മയ്ക്കുള്ള കൃപ, ദൈവം നൽകിയിരിക്കുന്ന ക്യാരിസം എന്ന് പറയുന്നത് എത്രമാത്രം സഹനങ്ങൾ ജീവിതത്തിലുണ്ടായാലും അവയിലെല്ലാം ഉറച്ചു നിൽക്കാനുള്ള, ദൈവത്തെ കൂടുതൽ അവയുടെ നടുവിൽ സ്നേഹിക്കുവാനുള്ള ഒരു കൃപയും അഭിഷേകവുമാണ് അൽഫോൻസാമ്മയ്ക്ക് ദൈവം നൽകിയിരിക്കുന്നത്. അത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളതുകൊണ്ടാണ് അൽഫോൻസാമ്മയുടെ യഥാർത്ഥ ദൈവിക കൃപാവരം അമ്മയുടെ മാധ്യസ്ഥം മൂലം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാത്തത്. വിശുദ്ധർ എല്ലാവരും തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ക്യാരിസം അനുസരിച്ച് നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ നമ്മളെ സഹായിക്കാൻ എപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ്. അവർ എപ്പോഴും നമ്മോട് ചേർന്ന് നിൽക്കുന്നു. എന്നാൽ സ്വർഗീയ സഭ നമ്മളെ നോക്കി സന്തോഷിക്കാത്തതിൻ്റെ പിന്നിലെ കാരണമെന്ന് പറയുന്നത്, നമ്മൾ അവരുടെ ക്യാരിസത്തെ യഥാർത്ഥത്തിൽ വീണ്ടും പ്രവർത്തിപ്പിക്കാനോ അല്ലെങ്കിൽ അത് നിർവഹിക്കാൻ അവർക്ക് നമ്മളൊരു അവസരം കൊടുക്കുന്നില്ല. മറിച്ച് ഭൗതിക കാര്യങ്ങളിലേക്ക് നമ്മൾ വീണ്ടും നിയോഗം വയ്ക്കുകയാണ്. എന്നാൽ നമ്മൾ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടുമ്പോൾ ഇനി മുതൽ ഇങ്ങനെയൊന്ന് ശീലിച്ചു നോക്കുക.
അൽഫോൻസാമ്മയെ അമ്മ ഞെരുക്കങ്ങളിൽ എങ്ങനെ ഈശോയിലുള്ള വിശ്വാസം കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ജീവിച്ചുവോ, അങ്ങനെ വിശ്വാസം അതിൻ്റെ സ്ഥിരത കാത്തു സൂക്ഷിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് മാധ്യസ്ഥം തേടാം. അൽഫോൻസാമ്മയുടെ ആ മാധ്യസ്ഥം നമ്മുടെ സഹനങ്ങളിൽ ഒരിക്കലും തളർന്നു പോകാതെ മുൻപോട്ട് യാത്ര ചെയ്യുന്നതിന്, പ്രത്യാശയുള്ള ഹൃദയത്തോടെ ദൈവത്തെ മുറുകെ പിടിക്കുന്നതിന് നമ്മളെ പ്രോത്സാഹിപ്പിക്കും. അമ്മയുടെ വ്യക്തിപരമായ സമർപ്പണം കൊണ്ട്, ദൈവത്തോടുള്ള അഗാധമായ സ്നേഹ തീഷ്ണത കൊണ്ടാണ് ദൈവം അനുവദിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ സ്വന്തം ഹൃദയത്തിൻ്റെ താല്പര്യം മനസ്സിൻ്റെ ഇഷ്ടമനുസരിച്ച് ചോദിച്ചു വാങ്ങിയത്. എന്നാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ചോദിച്ചു വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കാര്യങ്ങളെ യഥായുക്തം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അവയിൽ ദൈവത്തിൻ്റെ തിരുമനസ്സനുസരിച്ച് എപ്പോഴും പെരുമാറിക്കൊണ്ട് പൂർണ്ണത കൈവരിച്ചാൽ മതി. ദൈവം നമുക്ക് നൽകിയതിൽ പരിപൂർണമായി മഹത്വപ്പെടും. അധികമായി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ വിശുദ്ധരാകുന്നതിനും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം നമ്മളിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും. അത് അൽഫോൻസാമ്മയുടെ ഹൃദയവും അമ്മയുടെ സന്നദ്ധതയുമാണ്. അങ്ങനെ നമ്മളിലുണ്ടായാലും ഇല്ലെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം ഇനി നമ്മൾ തേടുമ്പോൾ അൽഫോൻസാമ്മയെ അമ്മ എങ്ങനെ ഈശോയെ സഹനങ്ങൾ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അധികമായി സ്നേഹിച്ചുവോ, ഞെരുക്കത്തിൻ്റെ ഓരോ സെക്കൻഡുകളും അമ്മ കടന്നു പോകുമ്പോഴും അമ്മയുടെ ഹൃദയത്തെ എങ്ങനെ മറ്റു ചിന്തകളിൽ നിന്ന്, വേദനയാവാം, അസ്വസ്ഥതയാവാം, ദൈവത്തെ അന്വേഷിക്കുന്നതിൽ നിന്ന്, ദൈവത്തിൽ ഉറച്ചു നിൽക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന എല്ലാ ചിന്തകളെയും മാറ്റിവെച്ച് ദൈവത്തെ എങ്ങനെ ഹൃദയത്തിൽ നിലനിർത്തിയോ അതേ ഒരു അഭിഷേകം ഞങ്ങൾക്കും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ മാധ്യസ്ഥം തീർച്ചയായും നമ്മുടെ പരിശുദ്ധ കത്തോലിക്ക വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അതിൻ്റെ സത്യത്തെ കാത്തു സൂക്ഷിക്കാൻ നമ്മളിൽ പ്രചോദനം നൽകും. ഇന്ന് നമ്മൾ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഏറെ സ്നേഹത്തോടെ എല്ലാവർക്കും ഓഷ്യൻ സ്റ്റാർ കുടുംബത്തിൽ നിന്ന് അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. ഒപ്പം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെടുന്ന സഹനങ്ങളിലും വേദനാജനകമായ സാഹചര്യങ്ങളിലും ദൈവത്തിൽ ഹൃദയമർപ്പിക്കാനുള്ള ഒരു അഭിഷേകം കൂടെ നേടിയെടുക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.